വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 17 മുതൽ തിരുവചനങ്ങൾ. ലാസർ സംസ്കരിക്കപ്പെട്ടതിൻ്റെ 4-ാം ദിവസമാണ് ഈശോയും ശിഷ്യന്മാരും ബഥാനിയയിലെത്തിയത്. ഒരാൾ മരിച്ചതിന് ശേഷം 3 ദിവസങ്ങൾ കഴിഞ്ഞ് മാത്രമേ ആത്മാവ് ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി വേർപെട്ടു പോകുകയുള്ളൂ എന്ന് യഹൂദർ വിശ്വസിച്ചിരുന്നു. അതായത് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരാളുടെ മരണം ഉറപ്പിച്ചിരുന്നത്. ഈശോയുടെ പുനരുത്ഥാന പീഡാനുഭവ പ്രവചനങ്ങളിലെല്ലാം 3-ാം ദിവസം ഉയർക്കുക എന്ന് ഈശോ പറഞ്ഞതിൻ്റെ കാരണവും ഇതുതന്നെയാണ്. ഈശോ പറയുക, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഈശോ മിശിഹായിലുള്ള വിശ്വാസമാണ് ഈ ജീവൻ നേടിത്തരുന്നത്. ദൈവത്തിൻ്റെ സ്നേഹപൂർണമായ സ്വയം വെളിപ്പെടുത്തലിന് മനുഷ്യൻ കൊടുക്കുന്ന പ്രത്യുത്തരമാണല്ലോ വിശ്വാസം. മിശിഹായിലൂടെ നമുക്ക് നൽകപ്പെട്ട ദൈവത്തിൻ്റെ സ്നേഹം സ്വീകരിച്ച് ആ സ്നേഹത്തിന് ആനുപാതികമായ സ്നേഹം നൽകി നിത്യമായ ദൈവത്തിൻ്റെ സ്നേഹത്തിലും കൂട്ടായ്മയിലും പങ്കുചേരുന്ന ഒരനുഭവം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. നമ്മെ ജീവന്റെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും എന്നേക്കും.